കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ നിലവിലെ നിറം മങ്ങിയ പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വല്ലാണ്ട് അങ്ങോട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു പ്രപഞ്ച സത്യമാണ്. അതാരും എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അതിനെ തുടർന്ന് ആരാധകരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പുട വളരെ വലിയൊരു എസ്സേ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഞ്ഞപ്പുടയുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ എന്നോടൊരാളിപ്പോൾ പറഞ്ഞു. എന്ത് കാര്യമാണ് എസ്സേ എഴുതി അവന്മാർ എന്തിനാ വേണ്ടി ഇട്ടിട്ടുണ്ട്, അത് വായിക്കാൻ നിൽക്കുന്ന നമ്മുടെ സമയം പാഴായതുകൊണ്ട് തന്നെ അത് വായിക്കാനൊന്നും നിന്നില്ല. കാരണം ഇവന്മാർ പണ്ടും കുറേ എസ്സേ എഴുതിയിട്ടുണ്ടായിരുന്നു. ടീമിന്റെ ഒഫീഷ്യൽസുമായിട്ട് മീറ്റിങ്ങിന് പോകുന്നുണ്ട്. ആ മീറ്റിംഗ് ഒക്കെ ഒരു പ്രീ പ്ലാൻഡ് ഇന്റർവ്യൂ പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നു, പറയുന്നു, നടക്കുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൺസേൺ എല്ലാം അറിയിച്ചിട്ടുണ്ട്, മാനേജ്മെന്റ് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്, ബലേ ബേഷ് ബലേ ബേഷ്, ഇതാണ് അവിടെ നടക്കുന്നത്. എന്തോ മെഴുകി വെക്കും, അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇവര് ഒരു PR ഏജൻസിയെ പോലെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ട്. ആരാധകരിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന രോക്ഷം അണപൊട്ടി ഒഴുകാതെ ചാനലൈസ് ചെയ്യുന്ന ഒരു ഡയലൂട്ടിംഗ് പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ളവരെ ആംചെയർ വരിയേഴ്സ് എന്ന് പറഞ്ഞ് മുദ്ര കുത്താനും കുലംകുത്തികളായിട്ടും വർഗവഞ്ചകരായിട്ടും പ്രഖ്യാപിക്കാനല്ലാതെ ഇവരെ കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം ഈ ആരാധക സംഘടനയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിൽ ഗാലറികളിൽ ആരാധകരെ നിറയ്ക്കുന്നത് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എല്ലാ മത്സരങ്ങളിലും ഗാലറി നിറയുന്നില്ല? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും ചിലർക്ക് മുദ്ര കുത്തി കൊടുത്തിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റിനെ വളരെ വലിയ ജുഗുപ്സാവാഹകരായിട്ട് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല. അവര് ഒരു PR agency പോലെ എന്തൊക്കെയോ എഴുതി വെക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ നടക്കുന്നു. അതിനകത്ത് ഇത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല മക്കളെ. ബൈ. അപ്പം നാളെ മുതൽ വീണ്ടും കണ്ടന്റ് ചെയ്യാം.